സി പി എം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികല രഘുനാഥ് ബി ജെ പിയിൽ ചേർന്നു എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സി പി എം സ്ഥാനാർത്ഥി ഫസർ അരി ഷുക്കൂർ വധക്കേസ് പ്രതികൾക്ക് സീറ്റ് നൽകി സി പി എം കാരായ ചന്ദ്രശേഖരൻ തലശ്ശേരിയിലും സുരേഷ് പട്ടുവത്തും ജനവിധി തേടും കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട പട്ടികയ്ക്ക് പിന്നാലെ കൂട്ടയടി പാർട്ടി വിട്ട് പ്രമുഖർ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വലിയ ചർച്ചകളാണ് നാലുപാടും സി പി എമ്മിന്റെ സജീവ പ്രവർത്തനയും മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ ശശികല രഘുനാഥ് ബി ജെ പിന്നു ജെ പി മാർ മണ്ഡലം ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സന്ദീപ്തിൽ നിന്നും ശശികല ബി ജെ പി അംഗത്വം സ്വീകരിച്ചു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് മാന്നാർ ഡിവിഷനിലായിരുന്നു ശശികല മത്സരിച്ച് വിജയിച്ചത് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ സി പി എം മെമ്പറായും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന മാന്നാർ സർവേ സഹകരണ ബാങ്ക് ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചിരുന്ന ആളാണ് ശശികല രഘുനാഥ് എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘം ചെയർപേഴ്സണായ ശശികല സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ രാഷ്ട്രീയത്തിൽ മനം എടുത്താണ് ദേശീയതയിൽ അണുചേരാൻ തീരുമാനിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യയുടെ അധിക്ഷേപത്തെ തുടർന്ന് ജീവനൊടുക്ക് എ ഡി എം നാവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച മുൻ എ സി പി എ സി പി എം സ്ഥാനാർത്ഥിയാക്കി കണ്ണൂർ മുൻ എ സി പി ടി കെ രത്നകുമാറിനാണ് ഈ പരിഗണന ലഭിച്ചത് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കൂട്ടൂർ വാർഡിൽ ഇയാൾ സി പി എം സ്ഥാനാർത്ഥി ഈ വർഷം മാർച്ചിലാണ് രത്നകുമാർ വിരമിച്ചത് എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണെന്നാണ് വിവരം സി പി എം ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം ആത്മഹത്യാ കേസിൽ ചുമതല ഉണ്ടായിരുന്നത് രത്നകുമാറിനായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം ഈ വർഷം മാർച്ചിലാണ് രത്നകുമാർ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടുറുപാർഡ് കേരള പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അട്ടിമറി ഉണ്ടായെന്നും പി ദിപിക്ക് അനുകൂലമായാണ് അന്വേഷണം നടന്നതെന്നും നവീൻ ബാബുവിന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും അവർ സമീപിച്ചിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന പി പി ദിവ്യ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണം ഫസൽ വധക്കേസ് എട്ടാം പ്രതി കാരായ് ചന്ദ്രശേഖരനും അരിൽ ഷുക്കൂർ വധക്കേസ് ഇരുപത്തി എട്ടാം പ്രതി പി സുരേഷിനും സി പി എം സ്ഥാനാർത്ഥികൾ തലശ്ശേരി നഗരസഭ പതിനാറാം വാർഡിൽ നിന്നാണ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്നത് പട്ടൂർ പഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് സുരേഷൻ മത്സരിക്കുന്നത് ഫസൽ വധക്കേസിൽ ഗൂഢാലോചന കുറ്റമാണ് ചന്ദ്രശേഖരനെതിരെ ചുമത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ആറ് ഒക്ടോബറിലാണ് പത്ര വിതരണക്കാരനായ ഫസൽ തലശ്ശേരി സേതാർ പള്ളിക്ക് സമീപത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കേസിൽ ജാമ്യവ്യവസ്ഥയിൽ എറണാകുളം ജില്ല വിട്ടുപോകരുതെന്ന ഉപാധി ഉണ്ടായിരുന്നു ഇതേ തുടർന്നാണ് ഇദ്ദേഹം എറണാകുളം ഇരുമ്പനത്താണ് താമസിച്ചത് ഒൻപത് വർഷത്തിനു ശേഷമാണ് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചത് ഇതിന് പിന്നാലെ കാരായി ചന്ദ്രശേഖരനും കേസിലെ മറ്റൊരു പ്രതിയായ സഹോദരൻ കാരായി രാജനും തലശ്ശേരിയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു ഷുഗൂർ വധക്കേസ് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയാണ് സുരേഷിനെതിരെ കേസെടുത്തത് ഷുപ്പൂർ കൊല്ലപ്പെട്ട സ്ഥലത്ത് ഇയാളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നഗ്ന ഫോട്ടോ അയച്ചതിന്റെ പേരിൽ സംഘടനാ നടപടി നേരിട്ടയാളും കണ്ണൂരിൽ സിപിഎം സ്ഥാനാർത്ഥിയായി പല്ലലൂർ നഗരസഭ ഏഴാം വാർഡിലാണ് മുൻ ഏരിയ സെക്രട്ടറി കെ പി മധുവിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് നഗ്ന ഫോട്ടോ അയച്ചതിന്റെ പേരിൽ മധുവിനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു കൊച്ചി കോർപ്പറേഷനിലാണെങ്കിൽ കൂട്ടപ്പൊരിച്ചിൽ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട പട്ടികയ്ക്ക് പിന്നാലെ പാർട്ടി വിട്ട് പ്രമുഖർ രാജിയും പാർട്ടിമാറലുമടക്കം കൂട്ടപ്പൊരിച്ചിൽ തുടരുകയാണ്